നമസ്കാരം. അപ്പോൾ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ ഈ മണിക്കൂറിൽ വരുന്ന വാർത്തകൾ തീർത്തും സങ്കടകരമായിട്ടുള്ള വാർത്തകളാണ്. എനിക്കെതിരെയും ബ്രൈറ്റ്, അഭിലാഷ് അട്ടായം, സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര എന്നിവർക്കെതിരെയൊക്കെ വരുന്നത്. ന്യൂസ് പേപ്പറിൽ വരെ വരുന്നു വാർത്തകൾ. മനോരമ പേപ്പറിലും മാതൃഭൂമി പേപ്പറിലൊക്കെ വരുന്നു.
വിനീത്,
അതൊക്കെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മീഡിയ 1, 24, മനോരമ ന്യൂസ്, ഏഷ്യാനെറ്റ് ന്യൂസ്, അങ്ങനെ എല്ലാ മീഡിയകളിലും ഇത് ട്രെൻഡിങ്ങായി നമ്മളെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം കോമിക്സ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായി പറയാനായിട്ട് ഇന്നലത്തെ ഇരയെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെയും മീഡിയയ്ക്ക് കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിനെ പറ്റി അഭിലാഷ് ആട്ടയത്തിനും മിമിക്രി താരത്തിനും എന്താ പറയാനുള്ള ഈ കേസിനെ പറ്റി ഒന്ന് ചോദിക്കാം നമുക്ക്. അഭിലാഷ് അട്ടായം അടുത്തേക്ക് വരൂ.
നമസ്കാരം, അഭിലാഷ് അട്ടായാണ്.
നമസ്കാരം ചേട്ടാ.
അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം സ്മാർട്ട് പിക് മീഡിയ ഇട്ടതിൻ്റെ താഴെ വിഷ്ണു കെ വിജയൻ,
ആ വെറുതെ കാണിച്ചു ഇപ്പൊ തൽക്കാലം.
ഓക്കെ, തൽക്കാലം നമുക്ക് മെൻഷൻ ചെയ്തില്ല. വിഷ്ണു കെ വിജയൻ,
നമുക്ക് ഈ വീഡിയോയുടെ കൂടെ ഇത് യോജിപ്പിച്ചിടാന്നായിരിക്കും ഈ സംഭവങ്ങൾ.
ഓക്കെ, വിഷ്ണു കെ വിജയൻ പറഞ്ഞിരിക്കുന്നത് ഈ വീഡിയോയിലുള്ള ട്രാൻസ്ജെൻഡർ ലോക ഊടായ്പാണ്. ഇവളുടെ കള്ളക്കളികളെ കുറിച്ച് വോയിസ് എൻ്റെ പക്കലുണ്ട്. ഈ ചാനലിൻ്റെ വേണ്ടപ്പെട്ടവർ വന്നാൽ തരാം. ആർക്ക് വേണമെങ്കിലും തെളിവ് തരാം. കാശിന് വേണ്ടി ഒരു പാവം പയ്യൻ്റെ ജീവിതം തകർക്കാൻ നോക്കിയതിൻ്റെ തെളിവുണ്ട്. ആർക്ക് വേണമെങ്കിലും തരാം. ഇവൻ ഉടായ്പാണ്, ലോക ഉടായ്പാണ്. അപ്പോൾ ഈ വിഷ്ണു കെ വിജയൻ ഇട്ടിട്ട് സ്മാർട്ട് പിക് മീഡിയ കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ചാനലുകാർ ഇടുമ്പോൾ ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് അല്ലേ ഈ എന്താണ് ഇവര് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും
ആ അതന്നെ. സ്മാർട്ട് പിക്സ് മീഡിയ ഈ വീഡിയോ എടുത്തതിൽ നമുക്ക് വിഷമമുണ്ട്. കാരണം വിഷമമുണ്ട്, കേസ് കൊടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഈ പറയുന്ന ഒരു ട്രാൻസ് വുമന്റെ വീഡിയോ FIR ഇടുന്ന മുമ്പാണ് എടുത്തിരിക്കുന്നത് അല്ലേ?
ആ ഉവ്വ. പിന്നെ ആദ്യമേ എന്ന് വെച്ചാൽ ഈ വ്യക്തി കംപ്ലൈന്റ് കൊടുത്ത വിനീത് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേര് മാത്രമാണ് കംപ്ലൈന്റിൽ വന്നത്.
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? വേറൊരു ചാനലുകാരെ ബന്ധപ്പെടാൻ നോക്കിയല്ലേ, പേര് പറയണ്ട, ബന്ധപ്പെടാൻ നോക്കി.
ആ അതന്നെ തന്നെ. അപ്പൊ ആദ്യമേ വിനീത് എന്ന് പറഞ്ഞ വ്യക്തിയുടെ പേര് മാത്രമാണ് പറഞ്ഞത്. പിന്നീട് നോക്കുമ്പോൾ ബ്രൈറ്റ് വന്നു, അലിൻ ജോസ് വന്നു, ആറാട്ടെണ്ണം വന്നു, എൻ്റെ പേര് വന്നു. എൻ്റെ പേര് ലാസ്റ്റാണ് വന്നത്.
ഇതിൽ കാരണം ഞാൻ പറയാം, എന്തുകൊണ്ടാണ് വന്നതെന്ന് ഒരു റീസൺ പറയാം.
ആ പറ.
നമ്മൾ പെട്ടുപോയത് ഇപ്പം നമ്മൾ ഫേസ്ബുക്ക് ഉണ്ടല്ലോ, ഫേസ്ബുക്ക്.
ഓ
ഇപ്പോൾ ഫേസ്ബുക്കിൽ ഒരു നമുക്കെതിരെ മോശമായിട്ട്
കമൻസ്
മലത്തിന്റെ ഫോട്ടോസ് വൃത്തികെട്ട കമൻറ്റും ഇട്ടു. അപ്പൊ ഇങ്ങനെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. ഒരു സ്ത്രീ ഇട്ടുകൊണ്ട്, ഒരു പേര് പറയണില്ല, സ്ത്രീയുടെ പേര് വെച്ചിട്ടുകൊണ്ട് ഞങ്ങൾക്കൊരു തിരിച്ച് റിപ്ലൈ കൊടുക്കണമെന്ന് ഓർത്തു റിപ്ലൈ കൊടുത്തു. എന്തിനാ ഇങ്ങനെ എങ്ങനെയെന്ന് ചോദിച്ചു.
എന്തിനാണ് ഇത് ഇടണേന്ന് ചോദിച്ചു. അപ്പൊ അവർ തെറി വിളിക്കുകയാണ്.
എന്തിനാ തെറി വിളിക്കുകയാണ്,
അപ്പൊ എന്തിനാണ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് അവർ തെറി വിളിക്കുന്നത്. പിന്നെ അത് കൂടാതെ എൻ്റെ അതായത് അഭിലാഷ് ആട്ട എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് ഇവരൊരു ദിവസം വിനീതിൻ്റെ പടവും കുറേ വോയിസ് ഇത് പീഡിപ്പിച്ചു, വിനീത് പീഡിപ്പിച്ചു.
തെറി വിളിക്കും.
അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നേരം ഒന്നും എൻ്റെ പേരൊന്നും പറയുന്നില്ല കേട്ടോ, അത് ഓർക്കണം, വിനീത് പീഡിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സുഹൃത്തെ വിനീത് പീഡിപ്പിച്ചു, അങ്ങനെ എന്താണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറ എന്ന് പറഞ്ഞപ്പോൾ ഇവർ എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനം കൊണ്ടിട്ടിട്ട് പോയി. പിന്നീട് എന്നോട് ശത്രുതയെ എന്തിട്ടാലും പോസ്റ്റ് ഇട്ടാലും ഇവർ വന്നിട്ട് ഒരുപാട് തെറിവിളിയൊക്കെയാണ് എന്ന് പറഞ്ഞ പോലെ.
ആ പോയി പോയി. ആ ആ മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ഇവനൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
എന്ത് കൊള്ളായിരുന്നു തോന്നുന്നു.
ഒരു കോള് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേക്ക് കോള്, അതായത് സൗണ്ട് മാറ്റിയിട്ട് ഒരു ഹിജഡയുടെ സെറ്റപ്പിൽ സംസാരിക്കും. അപ്പം ഞാൻ പറഞ്ഞൊരു ഹിജഡ ഇവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹിന്ദി നാട്ടിലൊക്കെ പറയുന്നത് ഹിജഡ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡറിനെ പറയുന്നൊരു പേര് തന്നെയാണ് ഹിജഡ. നേരത്തെ തൊട്ട് ഇപ്പോഴല്ല ട്രാൻസ് സെൻഡറിനായത് ഹിജഡ എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതിൽ പറഞ്ഞു ഹിജഡ, ഇതൊരു ഹിജഡ വിളിച്ചിട്ട് ഇവനെ കളിയാക്കി ഇതാട്ടോ എന്ന് പറഞ്ഞു. അത് ഈ വ്യക്തിയെ കുറിച്ചല്ല, അല്ല ഞങ്ങൾ സംസാരം അവരുടെ പേര് അവർ ഓക്കെ ട്രാൻസ് വുമൺ ആണെന്ന് പോലും അറിയില്ല.
ഈ വ്യക്തി കുറിച്ചല്ല, വേറൊരു വ്യക്തി നമ്മളെ ട്രാപ്പ് ചെയ്യാനായിട്ട് വിളിച്ചിരുന്നു. ട്രാൻസ് വുമൺ
അപ്പം എന്നാ ഞങ്ങൾ
വിളിച്ചിട്ട് ആദ്യം വിളിച്ചു, പിന്നീട് ബ്രദർ വിളിച്ചു, അങ്ങനെയൊക്കെ എനിക്ക് ഗോസിപ്പ് ഉണ്ടാക്കാനൊക്കെ നോക്കിയിരുന്നു, പിന്നീട് പോയി.
അത് കേക്കട്ടെ, അത് മൊത്തം പറയട്ടെ. അപ്പം ഈ എന്നാ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പം ഇതിനെക്കുറിച്ച് പറഞ്ഞു.
ആ
ഇവരുടെ പേര് പോലും ആ വീഡിയോ പറഞ്ഞിട്ടില്ല, അത് ശ്രദ്ധിച്ചറിയാം.
ആണല്ലേ.
അണ്ട് ഇവര് എൻ്റെ പേരിൽ കേസ് കൊടുത്തേക്കണേ, ഞാൻ ഹിജഡ എന്നിവരെ വിളിച്ചു എന്ന് പറഞ്ഞാണ് കേസ് കൊടുത്തേക്കണേ.
ആ
പെട്ടെന്നുള്ളവർ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേരും കൂടെ വന്നപ്പോഴുള്ള ചിലർ ചോദിച്ചു, നാട്ടുകാരും വീട്ടുകാരൊക്കെ ചോദിച്ചാൽ കെട്ടിയിട്ട് അവിടെ പീഡിപ്പിച്ചു എന്ന്. അപ്പം ഇവർ എൻ്റെ പേര് കൊടുത്തിരിക്കുന്ന കേസ് ഞാൻ ഹിജഡ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ പറയുന്നത് ഇടപ്പള്ളി വെച്ച് ഈ 5 പേരെ മീറ്റ് ചെയ്തെന്നാ പറയുന്നത്.
ആ അടിപൊളി
ഇടപ്പള്ളിയിൽ CCTV ഇല്ലേ? ഉണ്ടോ?
മീറ്റ് ചെയ്തു എന്നോ എല്ലാ ഉണ്ട്, എല്ലായിടത്തും എല്ലായിടത്തും എല്ലാത്തിനും ഉണ്ട്.
ഇടപ്പള്ളി എല്ലാ സ്ഥലത്തും CCTV ഇല്ലേ? എല്ലാ ഹോട്ടലിലും എല്ലാ ലുലു മാളിലും CCTV ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഇരയെന്ന് പറയുന്ന വ്യക്തി പേര് പറയുന്നില്ല, പേരിപ്പോ എഫ്ഐആർ ഇട്ടേക്കുന്നത്
ഇപ്പൊ നമ്മുടെ വിനീതാണെങ്കിലും ബ്രൈറ്റ് ആണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി കള്ളമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന എല്ലാം കള്ളമാണെന്നാണ് അവർ തറപ്പിച്ച് പറയുന്നുണ്ട്. വിനീതും ബ്രൈറ്റും പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അവർ
നമ്മളുടെ കൈവശം
എല്ലാ രേഖകളും പോലീസിൽ ഏൽപ്പിക്കുന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്.
ഏൽപ്പിക്കുമെന്നാണ് പറയണത്. അവരുടെ കയ്യിൽ വക്കീലുണ്ടെന്ന രീതിയിലാണ് വിനീതും ബ്രൈറ്റും പറയുന്നത്.
ആ പിന്നെ എന്താ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാണ് ഇവർ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര വള്ളിയാണെന്നാണ് പറയുന്നത്. അപ്പം അതിനു മുമ്പ് ഒരു സംഭവം ഉണ്ടായി, ഒരു വോയിസ്, ഒരു ഓഡിയോ ലീക്ക് ആയിട്ടാന്ന് കേൾപ്പിക്കുക.
ഒരു ഓഡിയോ
അതിനു മുമ്പ് ഓർമ്മ അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഒരെണ്ണമാണോ അഞ്ചെണ്ണമാണോ?
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്ന് പറയുക, വയനാട് നാളെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ കുറച്ച് യുവതികളെ, അതായത് സഹോദരിമാരെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് കുറച്ച് നേരെ പിടിക്കുന്ന കുറച്ച് പേര് രംഗത്ത് വന്നിരുന്നു.
ആ
ഞങ്ങൾ കല്യാണം കഴിച്ചോളാം, താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്നായിരുന്നു. പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത്. അപ്പം
അത്യാവശ്യം ജോലിയുള്ള ആൾക്കാരായിരിക്കണം.
അതിൽ ഉള്ളൊരു വ്യക്തിയുടെ നമ്പർ എടുത്തിട്ട് ഈ വ്യക്തി അവന് ഭീഷണിയായിട്ട് ആ വ്യക്തിക്ക് ആ വ്യക്തിക്ക് ഭീഷണിയായിട്ട് മെസ്സേജ് അയച്ചു, ഇവ നേരത്തെ നീ എന്നെ കെട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ്.
ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാവോ?
അതിനു മുമ്പ് ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്, വയനാട്ട് ദുരന്തത്തിലെ ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് ഏറ്റവും അവസാനം ഇത് കള്ളമാണെന്ന് ഇവർ അറിഞ്ഞപ്പോൾ എന്തിനാണ് നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് ഇങ്ങനെ സംസാരിച്ചതെന്ന് പറഞ്ഞ് ആ പയ്യൻ സംസാരിക്കുമ്പോൾ ഇവർ പറയുന്ന വോയിസ് ഒന്ന് കേൾപ്പിക്കാം, ഒന്ന് കേൾപ്പിച്ചു തരാം.
ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാവോ? വോയിസ്
ഒന്ന് ചേർത്ത് കൊടുക്കണേ. നിങ്ങൾ
ഞാൻ ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ഇത് കേൾക്കൂ.
ആ,
ഹലോ, ഇത് നിരഞ്ജന അല്ലേ?
ഹലോ, അത് ആരാ?
ആ, ഞാൻ ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. ഹലോ, എൻ്റെ വീട്ടിലേക്ക് ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എന്താ കേട്ടില്ല. ഉം, അതെ.
ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, 2 മാസം കൂടെ താമസ.
അതെ അതെ. ആ,
ഹലോ, ഇത് നിരഞ്ജന അല്ലേ?
ഹലോ, അത് ആരാ?
ആ, ഞാൻ ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിലേക്ക്. ഹലോ, എൻ്റെ വീട്ടിലേക്ക് ഇന്ന് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
എന്താ കേട്ടില്ല. ഉം, അതെ.
ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുണ്ട്, 2 മാസം കൂടെ താമസിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഞാൻ എന്നാണ് നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുള്ളത്?
നിങ്ങൾക്കറിയാലോ.
നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾക്കെന്നെ അറിയാമല്ലോ.
എങ്ങനെ അറിയാമെന്നാണ് പറയുന്നത്? ഞാൻ നിങ്ങളെ കണ്ടിട്ട്
നിങ്ങൾക്കെന്നെ അറിയാം. നിങ്ങൾക്കെന്നെ അറിയാം.
എങ്ങനെ അറിയാം?
നിങ്ങൾക്കെന്നെ അറിയാം. നിങ്ങൾക്കെന്നെ അറിയാം. എന്നെ 2022-ല്
2000 ഡേറ്റ് കൂടെ.
2022 പിന്നെ ഒക്ടോബർ മാസം 20-ാം തീയതി.
ഉം, ഉം. രേഖയുണ്ടോ
ഓക്കെ.
ഉള്ളത്?
നിങ്ങൾക്കറിയാലോ.
നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾക്കെന്നെ അറിയാമല്ലോ.
എങ്ങനെ അറിയാമെന്നാണ് പറയുന്നത്? ഞാൻ നിങ്ങളെ കണ്ടിട്ട് എങ്ങനെ അറിയാം?
നിങ്ങൾക്കെന്നെ അറിയാം. നിങ്ങൾക്കെന്നെ അറിയാം. നിങ്ങൾക്കെന്നെ അറിയാം. നിങ്ങൾക്കെന്നെ അറിയാം. എന്നെ 2022
2000 ഡേറ്റ് കൂടെ.
2022 പിന്നെ ഒക്ടോബർ മാസം 20-ാം തീയതി.
ഉം, ഉം.
എൻ്റെ കയ്യിൽ രേഖയുണ്ട്.
രേഖയുണ്ടോ?
തീർച്ചയായും
നിങ്ങൾ എന്നെ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്. നമ്മൾ എത്രയോ വട്ടം കണ്ടിട്ടുണ്ട്.
എത്രയോ വട്ടം.
നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്.
ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇന്നുവരെ
എന്റെ മുത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. നമ്മൾ വിവാഹം കഴിച്ചിട്ടുള്ള രേഖ എന്റെ കയ്യിലുണ്ട്.
ഓ, നിങ്ങളെ നിങ്ങൾ
എന്തിനാ എന്നെ ഒഴിവാക്കിയിട്ട് വേറൊരു പെണ്ണിന്റെ പിന്നാലെ പോകാൻ ഞാൻ സമ്മതിക്കില്ല.
ആ ശരി, ആയിക്കോട്ടെ. ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചുവെങ്കിൽ ആ രേഖയുടെ ഒരു കോപ്പി എനിക്ക് എൻ്റെ
ആ കോപ്പി കൊടുക്കേണ്ട മാധ്യമങ്ങളിൽ ഞാൻ ഏൽപ്പിക്കാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ ഏത് മാധ്യമങ്ങളിൽ വേണമെങ്കിലും വിവാഹം ചെയ്തതിന്റെ രേഖ കൊടുക്കണം.
അതെ
ഞാൻ നിങ്ങളോട് താമസിച്ചിട്ടുണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും.
ആ, എത്രയോ വട്ടം താമസിച്ചിട്ടുണ്ട്.
എത്രയോ വട്ടം, ഒന്നോ രണ്ടോ വട്ടം.
ശരി, നിങ്ങൾ ഇന്ന് വരെ എൻ്റെ ഇന്റേണൽ ഓർഗൻസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ വീട്ടുകാരുടെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്,
എൻ്റെ എന്തെങ്കിലും ഒരു അടയാളം നിങ്ങൾ പറയുമോ ഞാൻ നിങ്ങളുടെ കൂടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ?
വീട്ടുകാരുടെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്താൻ കൃത്യമായി സംസാരിച്ചില്ല.
ആ, ഞാൻ വീട്ടുകാരുടെ
എന്നിട്ട് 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 അതാ പറഞ്ഞത്, അത് നിനക്കറിയാം, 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 നിനക്കെന്നെ അറിയാം, നിനക്കെന്നെ അറിയാം.
മുന്നിൽ നിങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങളെന്ന് പറഞ്ഞൊരു വ്യക്തിയെ എനിക്കറിയില്ല. എങ്ങനെ അറിയാമെന്നാണ് പറയുന്നത്? ഞാൻ ഇന്ന് വരെ ഞാൻ അങ്ങനെ ഇന്ന് വരെ ഞാൻ അങ്ങനെ ഞാൻ ഒരു സ്ത്രീകളോടും ഞാൻ അങ്ങനെ സംസാരിക്കാനായിട്ടോ അല്ലെ ഇടപഴകാനൊന്നും പോയിട്ടൊരു വ്യക്തിയല്ല.
നിന്നെ എന്റെ കൂടെ നീ കിടന്ന, എന്റെ കട്ടിലിൽ കിടന്ന നിനക്ക് എന്നാ പിന്നെ വേറെ ആർക്കറിയാം?
ശരി ശരി, ഞാൻ നിങ്ങളുടെ കൂടെ കട്ടിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ശരി, നിങ്ങൾ സ്ത്രീയാണോ?
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. ഞാൻ പറയട്ടെ, പറഞ്ഞു തരട്ടെ, ഞാനൊന്ന് പറഞ്ഞു തരട്ടെ, ഞാനൊന്ന് പറഞ്ഞു തന്നോട്ടെ.
നിങ്ങൾ സ്ത്രീ,
എന്നിട്ട് ഞാനറിയാണ്ട് വയനാട് ഇഷ്യൂസ് നടന്നപ്പോൾ ചേട്ടനും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് വീഡിയോ ലൈവ് ഇടാൻ വേണ്ടി എന്നിട്ട് കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹം അല്ലേ? ട്രെൻഡിങ്ങിലാകാൻ ആണോ?
നിങ്ങൾ നിങ്ങൾ എന്താണ്?
ആണോ? ട്രെൻഡിങ്ങിലാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വിടൂല മോനെ, നിന്നെ വിടില്ല,
ഞങ്ങൾ ട്രെൻഡിങ്ങിലാകുകയോ ആകാതിരിക്കുന്നതോ സുഹൃത്തെ നിങ്ങളുടെ ഇതിൽ വരുന്ന കാര്യമല്ല.
നിന്നെ വിടില്ല, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല,
ഞങ്ങൾക്ക് ട്രെൻഡിങ് ആവണമെന്ന് കാര്യമില്ല. അന്തസ്സായ രീതിയിൽ ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ പോലൊരു പെണ്ണിനെ വഞ്ചിക്കണം അല്ലെങ്കിൽ എന്നൊരു ചിന്ത
നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല.
നിങ്ങൾ വിടണ്ട, നിങ്ങൾ വിടണ്ട. പക്ഷെ നാളെ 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 നിങ്ങളൊരു ട്രാൻസ്ജെൻഡർ ആണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം.
ആ ആ വേണം, എനിക്ക് വേണം, ആ എനിക്ക് വേണം, എനിക്ക് വേണം.
നിങ്ങളുടെ കമ്മ്യൂണിറ്റി, ആ നിങ്ങളുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് സംസാരിക്കുന്നത്.
അത് നിനക്ക് അറിയാലോ, എനിക്ക് വേണം. ആ നീ പോയി ചെക്ക് ചെയ്യ്, വേഗം പോയി ചെക്ക്.
നിങ്ങളുടെ ഫുൾ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
നിനക്കറിയാം, അത് നിനക്കറിയാലോ, നിനക്കറിയാലോ. പിന്നെ നീ അറിയാതെ സംസാരിക്കുന്നത്.
നിങ്ങളെ പോലൊരു ട്രാൻസ്ജെൻഡറിനെ കമ്മ്യൂണിറ്റിയിൽ പെട്ട എല്ലാവരെയും ഞങ്ങളിപ്പം നെറ്റിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാനുള്ള ശ്രമിച്ചിട്ട് അവർക്കാണ് ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്.
ആ അത്
അവരാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്കെതിരായിട്ടുള്ള കംപ്ലൈന്റ് കൊടുക്കണം.
ആ അത് കൊടുത്തോ, വേഗം കൊടുത്തോ. പക്ഷെ എന്നാലും നിന്നെ ഞാൻ വിടത്തില്ല, എന്നാലും ഞാൻ നിന്നെ വിടൂല, എന്നാലും ഞാൻ നിന്നെ വിടത്തില്ല, എന്നാലും ഞാൻ നിന്നെ വിടൂല മോനെ, കൊന്നാലും നിന്നെ
നിങ്ങളുടെ ഉദ്ദേശം സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന വ്യക്തികളെ ഭീഷണിപ്പെടുത്തി സ്വത്ത് അപഹരിക്കാനുള്ള തീരുമാനമാണ് നിങ്ങളുടെ.
നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല, ഞാൻ നിന്നെ വിടില്ല, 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 പൊന്നു.
ഞാൻ ഇന്ന് വരെ നിങ്ങളെ കണ്ടിട്ടില്ല. ശരി, വിടണ്ട. ശരി, നിങ്ങൾ നിയമപരമായിട്ടൊരു കാര്യം ചെയ്യും. ഞാൻ നിങ്ങളെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ വെച്ചാ വിവാഹം കഴിച്ചേ?
ആ ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം. എന്റെ ദേഹത്ത് കയറി എന്നെ കിടന്ന്, എന്റെ ദേഹത്ത് കയറി കിടന്ന്, എന്നെ ഭീഷണിപ്പെടുത്തി, എന്റെ ദേഹത്ത് കയറി എന്നെ ബലം പ്രയോഗിച്ച് എന്റെ ദേഹത്ത് കയറി കിടന്ന് നിനക്കറിയാൻ വയ്യാതെ പിന്നെ ആർ
നാളെ രാവിലെ ഞാൻ ഹൈക്കോടതിയിലാണ് കേസ് കൊടുക്കുന്നത്.
അപ്പോൾ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ഇര പറയുന്നത്. ഫേക്കായിട്ടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് ഫേക്കായിട്ട് ആൾക്കാരോട് ഇങ്ങനെയൊക്കെ ഗോസിപ്പ് ഇറക്കി വിടും, ചെയ്യാത്ത കാര്യങ്ങൾ. ഇപ്പോൾ കല്യാണം കഴിച്ചുന്ന രേഖ ഉണ്ടാക്കിയിട്ടെന്നൊക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. പാട്ടായ അതിനെപ്പറ്റി പറയും.
അത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു വോയിസ് ഇപ്പോൾ വണ്ടിയെല്ലാം പോകുന്നതുകൊണ്ട് നമുക്കത് ഇങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇതായിട്ട് ക്ലിയർ ആയിട്ട് വരില്ല. എങ്കിലും ഞങ്ങൾ വേറെ ചാനലിനും ഇത് കൊടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ എന്തൊരു ഹണി ട്രാപ്പായിട്ടാണ് തോന്നുന്നത്. കാരണം ഇതിൽ നല്ലൊരു
ഇനിയും കൂടുതൽ ഓഡിയോസ് ഉണ്ടല്ലോ. എന്തോ
കുറേ ഓഡിയൻസ് ഉണ്ട്. അല്ല ഇത് മതി. പിന്നെ ഞാൻ പറയട്ടെ, ഇതൊക്കെ ഇനി ശരിക്കും ഇവരെ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഇവരാരാണെന്നുള്ളത് മനസ്സിലാവും.
അഭിലാഷ് ആട്ടയം വിളിച്ചിട്ടുണ്ടോ ഈ ശ്രീയെ സെന്ററിനെ?
ഇതുവരെ വിളിച്ചിട്ടില്ല, വിളിക്കണമെന്നില്ല.
എന്തായാലും ഞാനും വിളിച്ചിട്ടില്ല.
ആൾക്കാർ മറ്റേ ഇപ്പോൾ വിനീതിനോട് പറഞ്ഞിട്ട് എനിക്ക് കൂടെ കിടന്ന് അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത് 5 പേർക്കും ഇടയിൽ. അപ്പൊ അങ്ങനെ വല്ലതും നടന്നിട്ടുണ്ടോ ശരിക്കും? അങ്ങനെ ഒരു സാധനം ആ ചോദിച്ചാണ്.
ഇതുവരെ നടന്നില്ല പെരേരെ. എന്ത്
കാരണം എല്ലാവരും എല്ലാ 5 പേർക്കൊപ്പം കിടക്കണമെന്ന് വിനീതിനോട് പറഞ്ഞു, വിനീത് അങ്ങനെ പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. ഇന്നലെയും സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരുന്നത്. അത് കള്ളമല്ലേ?
കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാലോ, നമുക്കറിയാലോ.
കള്ളമാണ്.
പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്?
കാരണം വെറുതെ നുണ പറച്ചിലാണ്. കാരണം ഇപ്പോൾ നമ്മുടെ നുണ പറച്ചിലിന്റെ രാജ തമ്പുരാനാണെന്ന് തോന്നുന്നു ഈ വ്യക്തി. കാരണം ഇത്രയും നുണ പറിച്ചു വിടാമെങ്കിൽ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് മെയിലിങ്ങും ഹണി ട്രാപ്പും ഒക്കെയാണ് ഇത് സംഭവിക്കുന്നത്.
ഓക്കെ, എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ പണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്ത റിയ എന്നൊരു കുട്ടി ഇപ്പോൾ നല്ല സൗഹൃദമാണ് ഇവർ തമ്മിൽ. ഈയിടെ ഒരു വോയിസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് അന്ന് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കുറേ മഞ്ഞപ്പത്രക്കാരും അല്ലേ, കുറേ മഞ്ഞപ്പത്രക്കാരും ചാനലുകാരൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇട്ടതെന്നാണ് ഇപ്പോൾ ഒരു വോയിസ് റിയ ഇട്ടിരിക്കുന്നത്.
ആ
ആ വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. അപ്പം ആ വോയിസ്
റിയ പറഞ്ഞിരുന്നു നമ്മള് കുറെ മീഡിയക്കാരുടെ ഒരു അഭ്യർത്ഥനയെ മാനിച്ചണക്കെയാണ് ചെയ്തതെന്നാ പറഞ്ഞത്. പിന്നീട് അത് ചെയ്യണ്ടെന്നൊക്കെ തോന്നിയെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ മാനസികമായിട്ട് തളർന്നിരിക്കുക പറയണം.
എന്നെ നിനക്കറിയാം എന്നൊക്കെ പറഞ്ഞ് അതിലൊരു ചാനലുകാർ വിളിച്ചിട്ട് ഓപ്പണായിട്ട് ചോദിച്ചു, നിങ്ങൾ റിയേനെ ഇപ്പോൾ കാണാനില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്തോന്നൊക്കെ ചോദിച്ചു വരെ ഉള്ള രീതിയിൽ വരെ ഞങ്ങൾ ഹരാസ് ചെയ്തിട്ടുണ്ട് അല്ലടാ. ആ വീഡിയോ അവർ പോസ്റ്റ് ചെയ്തില്ല.
ആ ഒരു സമയത്ത്
പക്ഷെ അത് വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പകുതി എത്തിയപ്പോഴാണ് അവർ ചോദിച്ചത്. അപ്പം അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് ഇതിൻ്റെ പേര്.
നടന്നിട്ടുണ്ട്. ആ
കാരണം ഒരുപാട് നമ്മൾ വേദന അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞാണ് ചെയ്യാത്തൊരു കുറ്റത്തിന്.
ആ
അപ്പം ആ ഓഡിയോ ക്ലിപ്പ് എന്തായാലും ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാൻ കാരണം തന്നെ പെരേര അന്നും ഇന്നും ഒന്നും ചെയ്തിട്ടില്ല. അന്ന് അവരായിട്ട് കുറേ വീഡിയോ ചെയ്തു, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ എന്താ പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞു പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, വെറുതെ ആരൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് സത്യം, ഇതാണ് സത്യം.
ഇതിപ്പോ എല്ലാ ചാനലുകാരെ ഏറ്റെടുക്കുന്നുണ്ട്.
കാരണം
അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഇപ്പോ മറുനാടന് മാതൃഭൂമി ന്യൂസൊക്കെ ഇത് ഏറ്റെടുക്കുന്നുണ്ട്.
ഏറ്റെടുത്ത്
അവരുടെ ന്യൂസ് പിന്നെയും പിന്നെയും ഇടുന്നുണ്ട്, പറയുന്നുണ്ട്.
അതവർക്ക് അവരെ റീച്ചുള്ള സാധനമല്ലേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
കാരണം ഇത്ര കള്ളങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്ന കഥകൾ എടുക്കുന്ന തെറ്റല്ലേ? ചെയ്യാത്ത കാര്യങ്ങൾ.
തീർച്ചയായിട്ടും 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 അത് ഞാൻ
ഇതിന് തെളിവുണ്ടോ? ഇപ്പൊ ഇടപ്പള്ളി വെച്ച് മീറ്റ് ചെയ്തെന്നു പറയുന്നുണ്ട്. പിന്നെ വായക്കാല ലോഡ്ജില് കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നമ്മളല്ല, വേറെ വ്യക്തികൾ, വേറെ പ്രതികളായിട്ട് പറയുന്ന വ്യക്തികൾ, പേര് പറയുന്നില്ല, അത് നമുക്കറിയില്ല.
അതൊന്നും അറിയില്ല, നമ്മുടെ കാര്യം പറഞ്ഞേ.
പക്ഷെ നമ്മളെന്തായാലും ഇടപ്പള്ളി വെച്ച് സന്തോഷ് വർക്കി ആറാട്ടണ്ണനോ അഭിലാഷോ കണ്ടിട്ടില്ല.
എന്തായാലും
കാരണം കണ്ട വ്യക്തികളുടെ പേരൊന്ന് പറയാമോ? ഇടപ്പള്ളി വെച്ച് നമ്മൾ കണ്ട നടിമാര് ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ട.
എൻ്റെ പൊന്ന് പേരെ ഏതാണ് ഇവിടെ പറഞ്ഞത്? കണ്ടത് 100 പേരെ കണ്ടിട്ടുണ്ടായിരിക്കും നീ വനിതയിൽ വെച്ച്.
അല്ല, നമ്മള് കറക്റ്റായിട്ട് കാര്യം പറയും. ഇപ്പൊ റിയ എന്ന് പറഞ്ഞ പെണ്ണിനെ നമ്മള് മറ്റേ ഈ ലുലുവിൽ വെച്ച് മീറ്റ് ചെയ്ത് സംസാരിച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്തത് സോഷ്യൽ മീഡിയ വഴി എത്തിയിരുന്നു പണ്ട്.